ഈശോമിശിഹായിൽ ഏറെ ബഹുമാനപ്പെട്ട വികാരി അച്ഛൻ, പ്രിയപ്പെട്ട ജോഷി അച്ഛ, സ്നേഹ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, ഈ ഇടവകയിലെ ബഹുമാനപ്പെട്ട കൈക്കാരന്മാർ, കമ്മിറ്റിക്കാർ, പ്രിയ ബഹുമാനപ്പെട്ട മാതാപിതാക്കന്മാരെ, സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് പുൽപ്പള്ളിയിൽ വന്ന് ദിവ്യബലി അർപ്പിക്കാനൊരവസരം ലഭിച്ചതിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. എന്നെ ക്ഷണിച്ച ബഹുമാനപ്പെട്ട ജോഷി അച്ഛന് പ്രത്യേകം നന്ദി പറയുകയാണ്. ഇന്ന് നമ്മൾ വായിച്ചു കേട്ടത് യോഹന്നാൻ്റെ സുവിശേഷം 9-ാം അധ്യായത്തിൽ ഈശോ ഒരന്ധനെ സുഖപ്പെടുത്തുന്ന സംഭവമാണ്. ഞാൻ ഈ വായിച്ചു പോയപ്പോൾ ശ്രദ്ധിക്കുകയായിരുന്നു, ഈ വഴിയരികിലിരുന്ന അന്ധൻ, അദ്ദേഹം പ്രത്യേകിച്ചൊന്നും ചെയ്തില്ല. ഈശോയുടെ എന്നെ സുഖപ്പെടുത്തണമെന്ന് പറഞ്ഞായിട്ടൊന്നും ഈ യോഹന്നാൻ്റെ സുവിശേഷത്തിലെ ഈ വിവരണത്തിൽ കാണുന്നില്ല. ഈശോ അവിടെ ചെന്നു, അവൻ്റെ മുമ്പിൽ നിന്നു, അവൻ്റെ സ്ഥിതി മനസ്സിലാക്കി. ശിഷ്യന്മാർ ഈശോയോട് ചോദിക്കുന്നു, ഇവൻ എന്തുകൊണ്ടാണ് അന്ധനായത്? ഇവൻ്റെ കുഴപ്പമാണോ, ഇവൻ്റെ അപ്പൻ്റെ കുഴപ്പമാണോ, അല്ലെങ്കിൽ മാതാപിതാക്കളുടെ കുഴപ്പമാണോ? കാരണം യഹൂദർക്കൊരു ചിന്താഗതി ഉണ്ടായിരുന്നു, മനുഷ്യന് വന്നു ഭവിക്കുന്ന ദുരിതങ്ങളൊക്കെ അവരുടെ പാപത്തിൻ്റെ പരിണിത ഫലമാണ് എന്നൊരു ചിന്ത അവർക്കുണ്ടായിരുന്നു. അപ്പോൾ ഈശോ പറയുകയാണ്, അതങ്ങനെയല്ല, ഇവൻ അന്ധനായിരിക്കുന്നത് ഇവനിൽ ദൈവത്തിൻ്റെ പ്രവൃത്തി പ്രകടമാകേണ്ടതിനാണ്. ഇന്ന് ഞാൻ ഇവിടെ വരികയും ഇവന് കാഴ്ച കൊടുക്കുകയും ചെയ്യുന്ന ദൈവികമായ പദ്ധതിയുടെ ഭാഗമാണ് ഇത് എന്ന് ഈശോ പറഞ്ഞു കൊടുക്കുകയാണ്. ഈ 9-ാം അധ്യായത്തിന് തൊട്ട് മുൻപുള്ള അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ഈശോ പറയുന്നുണ്ട്, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്. ഈശോ തൻ്റെ അസ്തിത്വത്തെക്കുറിച്ച് തന്നെ ശ്രവിച്ചവരോട്, തൻ്റെ ശിഷ്യരോട് പറഞ്ഞ് പഠിപ്പിക്കുന്നത് ഈ 3 വർഷത്തെ പരസ്യ ജീവിതത്തിലുടനീളം നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ അവരിൽ പലർക്കും അത് വിശ്വസിക്കാൻ സാധിച്ചില്ല. ദൈവത്തിൻ്റെ പുത്രനാണ് ഈശോ മിശിഹ എന്നുള്ള, ദൈവമാണ് ഈശോ എന്നുള്ള ആ ഒരു സത്യം മനസ്സിലാക്കുന്നതിൽ അവരിൽ പലരും പരാജയപ്പെട്ടു എന്നാണ് പറയുന്നത്. അങ്ങനെ അവരുമായിട്ട് തർക്കത്തിൽ ഏർപ്പെട്ടപ്പോഴാണ് ഈശോയെ നിഷേധിച്ച യഹൂദരോട് ഈശോ പറയുന്നത്, നിങ്ങളുടെ പിതാവ് പിശാചാണ് എന്ന് പറയുന്നുണ്ട്. വളരെ കഠിനമാണല്ലേ, നമ്മൾ തർക്കിക്കുകയും നമുക്കെതിരായിട്ട് പറയുന്നവരോട് നീ പിശാചിൽ നിന്ന് വരുന്നതെന്ന് പറഞ്ഞാൽ അടിയും കൂടെ കിട്ടും എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ അർത്ഥം? ആരാണ് പിശാച്? പിശാച് എന്ന് പറഞ്ഞാൽ ദൈവത്തെ അനുസരിക്കാത്തവരാണ് പിശാചുക്കളായി മാറിയത് നമ്മൾ കേട്ടിട്ടുണ്ട്. അനുസരണക്കേട് കാണിക്കുന്നവനൊക്കെ പൈശാചിക സ്വഭാവമുള്ളവനാണ്. എന്താണ് അനുസരണ? ഇന്നത്തെ ഈ സുവിശേഷത്തിലെ അന്ധൻ്റെ ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത്, അവൻ മറ്റൊന്നും ചെയ്തില്ല, ഈശോ പറഞ്ഞത് അപ്പടി അനുസരിച്ചു. ഈശോ തുപ്പലുകൊണ്ട് ചെളിയുണ്ടാക്കി അവൻ്റെ കണ്ണിൽ പുരട്ടിയിട്ട് പറഞ്ഞു, നീ പോയി സീലോഹ കുളത്തിൽ പോയി കഴുക്. അവൻ ചോദിച്ചിട്ട്, എന്തിനാ ഞാൻ സീലോഹായിൽ പോകുന്നത്?
എന്തിനാ ഞാൻ കഴുകുന്നത്? ഒന്നും ചോദിച്ചില്ല. ഈശോയുടെ വചനത്തിന് മുമ്പിൽ അനുസരിക്കുന്ന അന്ധന് കാഴ്ച ലഭിക്കുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. സുവിശേഷൻ ഇതിലൂടെ വലിയൊരു സത്യം പറയുകയാണ്. മനുഷ്യന് ആധ്യാത്മികമായ കാഴ്ച ലഭിക്കണമെങ്കിൽ, ആധ്യാത്മികമായ അന്ധതയിൽ നിന്ന് മോചനം ലഭിക്കണമെങ്കിൽ അവൻ ദൈവത്തെ അനുസരിക്കണം. ദൈവത്തിൻ്റെ വചനം അക്ഷരം പ്രതി അനുസരിക്കുന്ന മനുഷ്യനിലാണ് ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ നടക്കുന്നത് എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, ഈ അനുസരണയ്ക്ക് സൃഷ്ടിയുടെ ആരംഭത്തോളം ചരിത്രമുണ്ട് എന്ന് നമ്മൾ ചികഞ്ഞു പോയാൽ നമുക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ വേരുകൾ എത്തിയിരിക്കുന്നത് സൃഷ്ടിയുടെ ആദ്യ ഘട്ടത്തിലേക്കാണ്. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു. നമ്മൾ പറയും ആദവും ഹവ്വായും ആദ്യ മാതാപിതാക്കൾ. എന്നിട്ട് അവരെ എല്ലാ സൗഭാഗ്യങ്ങളും കൊടുത്ത് പറുദീസയിലാക്കി എന്നാണ് നമ്മൾ പറയുന്നത്. ഒരു ദിവസം ദൈവം ആദത്തോട് പറയുകയാണ്, നീ ഈ മരത്തിൽ നിന്ന് പഴം പറിച്ച് തിന്നരുത്. നമ്മൾ പറയും ആപ്പിൾ പറിച്ച് തിന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അപ്പോൾ പിശാച് വന്ന്, അനുസരണക്കേടിൻ്റെ ആത്മാവ് വന്ന് ആദത്തെ പ്രലോഭിപ്പിക്കുകയാണ്. അത് പറിച്ചാൽ, അത് തിന്നാൽ നീ ദൈവത്തെ പോലെയാകും. ഈ പ്രലോഭനത്തിൽ ആദ്യ മനുഷ്യൻ വീണു എന്നാണ് നമ്മൾ പറയുന്നത്. എന്താണ് ഇതിൻ്റെയൊക്കെ അർത്ഥം? ശരിക്കും ഈ പഴം പറിച്ചു തിന്നാണോ ഇതിൻ്റെ അകത്തെ പ്രശ്നം? അല്ല, അതൊരു പ്രതീകമാണ്. എന്താണ് അതിലൂടെ നമ്മളെ പഠിപ്പിക്കുവാൻ തിരുവചന കർത്താവ് ഉദ്ദേശിക്കുന്നത്? ദൈവത്തെ അനുസരിക്കേണ്ടവനാണ് മനുഷ്യൻ. കാരണം എന്താണ്? ഈ മനുഷ്യൻ എവിടുന്നാണ് വരുന്നത്? എവിടുന്നാണ് പ്രിയപ്പെട്ടവരെ നമ്മളൊക്കെ വരുന്നത്? അച്ഛൻ എന്ത് ചോദ്യമായി പുൽപ്പള്ളിക്കാരോട് ചോദിക്കുന്നു നിങ്ങൾ വിചാരിക്കും. എൻ്റെ മാതാപിതാക്കൾ സ്നേഹത്തിലൊന്നായപ്പോൾ ഞാൻ ജനിച്ചു എന്ന് നമ്മൾ ഓരോരുത്തരും പറയും. ദമ്പതികൾ സ്നേഹത്തിലൊന്നാകുമ്പോൾ മക്കൾ ജനിക്കുന്നു എന്ന് നമ്മൾ സ്വാഭാവികമായി പറയും. നമ്മളെല്ലാം അങ്ങനെ ജനിച്ചവരാണ്. എന്ന് ഞാൻ ചോദിക്കട്ടെ, എത്രയോ ദമ്പതികൾ സ്നേഹത്തിലൊന്നായിട്ട് മക്കൾ ജനിക്കാതെ പോകുന്നു, അഥവാ ജനിച്ച മക്കൾ ചാപിള്ളകളായി പോകുന്നു. എന്തേ? നീയും ഞാനും ഈ ലോകത്തില് അസ്തിത്വത്തിലേക്ക് പിറന്നു വീണു. ഇന്ന് നമ്മളായിരിക്കുന്നത് പോലെ ജീവിച്ചിരിക്കുന്നു. ഞാൻ പറയും, അതെൻ്റെ ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്. ദൈവമായ കർത്താവ് അവിടുത്തെ ഇഷ്ടത്തിനനുസരിച്ച് എന്നെ വിഭാവനം ചെയ്തു. അവിടുന്ന് എന്നെ സൃഷ്ടിച്ചു, അവിടുന്ന് എന്നെ പരിപാലിക്കുന്നു. ആകാശത്തിലെ അനന്തകോടി നക്ഷത്രങ്ങളെ സൃഷ്ടിച്ച ഈ ലോകത്തെയും ഇതിലെ സർവ്വചരാചരങ്ങളെയും അനുനിമിഷം ഒരു കുറവും കൂടാതെ പരിപാലിക്കുന്ന സർവശക്തനായ ദൈവം തന്നെയാണ് പ്രിയപ്പെട്ടവരെ നമ്മിൽ നിൽക്കുന്ന ഈ ജീവശ്വാസം നമുക്ക് നൽകിയത്. അവിടുന്ന് ഒരു നിമിഷം വേണ്ടാന്ന് വെച്ചാൽ നമ്മൾ ആരും ഇല്ല. നിങ്ങളൊന്ന് ശ്വാസം പിടിച്ച് നോക്കി, എത്ര സെക്കൻഡ് നിങ്ങൾക്ക് പറ്റും? പണ്ട് പിള്ളേരുടെ കൂടെ കളിക്കാൻ നേരത്തെ ഞാൻ ശ്വാസം പിടിച്ച് കളിക്കായിരുന്നു. കുറേ നേരമൊക്കെ പറ്റും, ഒരു 60 70 വരെയൊക്കെ എണ്ണുമായിരുന്നു. ഇപ്പം അതൊന്നും പറ്റുന്നില്ല. 40, 45, 50ഒക്കെ ആകുമ്പോൾ ശ്വാസം മുട്ടുക, ഇവിടെ പൊട്ടിപ്പോകാൻ തുടങ്ങുക. എന്ന് പറഞ്ഞാൽ ഒരു മിനിറ്റ് കഷ്ടി പോലും നമുക്ക് സാധിക്കുന്നില്ല. എന്താണ് അതിൻ്റെ അർത്ഥം? എൻ്റെ ജീവൻ്റെ മേൽ എനിക്ക് യാതൊരു അധികാരവുമില്ല. എൻ്റെ ജന്മം എൻ്റെ ദൈവത്തിൻ്റെ ദാനമാണ്. അവിടുന്ന് എന്നെ സൃഷ്ടിച്ചത് കൊണ്ടാണ് ഞാൻ അസ്തിത്വത്തിൽ ആയിരിക്കുന്നത്. സോറി, ഒരു സെക്കൻഡ്. പ്രിയമുള്ളവരെ, ഈ ഒരു സത്യം നമ്മൾ മനസ്സിലാക്കണം. അത് മനസ്സിലാക്കിയില്ല നമ്മൾ ആരും വിശ്വാസികളല്ല എന്ന് ഞാൻ പറയും. വിശ്വാസം എന്ന് പറയുന്നത് എന്താണ്? ഞാൻ ആരാണ് എന്ന ചോദ്യത്തിന് ഉത്തരമാണ് ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്. ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ സൃഷ്ടിയാണെങ്കിൽ അവനോട് ബന്ധപ്പെട്ട് ജീവിക്കേണ്ടവനാണ് ഞാൻ. എൻ്റെ ജീവിതകാലം മുഴുവൻ എൻ്റെ ദൈവത്തോടുള്ള ബന്ധത്തിലുള്ള ജീവിതമായിരിക്കണം. അതാണ് സത്യത്തിൽ ആധ്യാത്മികത എന്ന് പറയുന്നത്. നമ്മൾ ഈ പ്രാർത്ഥിക്കുകയും പശ്ചാത്തപിക്കുകയും പരിത്യാഗം ചെയ്യുകയൊക്കെ ചെയ്യുന്ന എന്തിനാണ് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? നമ്മളത് മനസ്സിലാക്കി വേണം ചെയ്യാൻ. പ്രാർത്ഥന എന്ന് പറയുന്നത് ദൈവത്തോടുള്ള ബന്ധമാണ് സത്യത്തിൽ. ഈ ബന്ധം ജീവിതത്തിലുടനീളം വേണ്ടതാണ്. ദൈവം തൻ്റെ പുത്രനായ ഈശോ മിശിഹായെ ഈ ലോകത്തിലേക്ക് അയച്ചു, മനുഷ്യനെ വീണ്ടെടുക്കുവാൻ, തന്നിലേക്ക് കൊണ്ടുവരാൻ. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, മാനസാന്തരപ്പെടുവിനെന്ന്. എന്താണ് ഈ ദൈവരാജ്യം എന്ന് പറയുന്നത്? ദൈവരാജ്യം എന്ന് പറയുന്നത് ദൈവത്തോടുള്ള കൂട്ടായ്മയാണ്, ദൈവത്തോട് കൂടെയുള്ള ജീവിതമാണ്. അനുസരണക്കേട് കാണിക്കുന്ന നിമിഷം തൊട്ട് നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഉടയവൻ അല്ലെങ്കിൽ ഉടയവളായി മാറുകയാണ്. ഞാൻ പറയുകയാണ്, എൻ്റെ ജീവിതത്തിലെ കാര്യങ്ങൾ ഞാൻ തീരുമാനിക്കും, അത് വേറെ ആരും അതിൻ്റെ അകത്ത് ഒന്നും പറയണ്ട. ആ പറയുന്ന നിമിഷത്തിൽ നമ്മൾ ആദ്യ പിതാവായ ആദത്തെ പോലെ പാപത്തിൽ വീഴുകയാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. അവിടെ നമ്മളിൽ ഒരു ചെറിയ പൈശാചിക സ്വഭാവം വരികയാണ്. അതായത് ഞാൻ എൻ്റെ ഉടയവനാണ്, എൻ്റെ ദൈവത്തിൻ്റെ സൃഷ്ടിയാണ് എന്നുള്ളത് ഞാൻ നിരാകരിക്കുകയാണ് അവിടെ. അതാണ് പൈശാചികത്വം എന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ ദൈവികതയുള്ള മനുഷ്യരാണ് എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ അംശം, അവിടുത്തെ ആത്മാവ് നമ്മുടെ ഓരോരുത്തരിലും നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഈ ദൈവിക അംശത്തെ മറക്കുന്ന നിമിഷങ്ങളിൽ പൈശാചിക ഭാവങ്ങൾ, പാപത്തിൻ്റെ പ്രലോഭനങ്ങൾ നമ്മളിൽ രൂഢമൂലമാകുമെന്ന് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് വിശ്വാസി എന്ന് പറയുമ്പോൾ ആദ്യമേ തന്നെ എൻ്റെ ദൈവത്തിൻ്റെ മുമ്പിൽ ഞാൻ എളിമപ്പെടണം എന്ന് ഞാൻ ഓർത്തിരിക്കണം.
സൃഷ്ടാവായ ദൈവമാണ് എൻ്റെ ഉടയവൻ. പ്രിയപ്പെട്ടവരെ, നമ്മൾ എന്ത് ബലം പിടിച്ചാലും, എന്തേറെ അഹങ്കരിച്ചാലും, എന്ത് വീരവാചകം പഠിച്ചാലും പറഞ്ഞാലും ഒരു പരിധി കൂടുതൽ നമ്മുടെ ജീവിതം മുന്നോട്ട് പോവുകയില്ല. ഇവിടെ ഇരിക്കുന്നവരൊക്കെ ഒരുവിധം പ്രായമുള്ളവരാണ്. ഞാൻ ഓർക്കുക, എനിക്ക് 55 വയസ്സായി. എത്ര പെട്ടെന്നാണ് ഈ 55 വർഷങ്ങൾ കടന്നു പോയത് ഞാൻ ഓർക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു യൂട്യൂബിലൊരു പേരമ്മയുടെ ഒരു വീഡിയോ കാണാമായിരുന്നു. 105 വയസ്സുള്ളൊരു പേരമ്മ. അപ്പോൾ ആ പേരമ്മ ഇങ്ങനെ വിശ്വാസത്തിൽ ജീവിച്ചതിനെ കുറിച്ചൊക്കെ പറയുന്നത് ഞാൻ കേട്ടോ എനിക്ക് അത്ഭുതം തോന്നി. 105ഒക്കെ വളരെ അപൂർവമാണ്. 105, 106ഒക്കെ ഞാൻ കേട്ടിട്ടുള്ള ഏറ്റവും കൂടുതൽ എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? എനിക്ക് 55 വയസ്സ്, ഒരു 50 വയസ്സോടെ ഞാൻ ജീവിച്ചിരിക്കുകയല്ല. എത്ര ഘോരഘോരം പ്രസംഗിച്ചാലും, എന്ത് പൊതുവിഷയങ്ങളിൽ ഇടപെട്ടാലും, എത്ര സമരം ചെയ്താലും ഒരു 50 വർഷം കഴിയുമ്പോൾ ഞാൻ മരിച്ച് മണ്ണടിയും. എൻ്റെ ജീവിതം ക്ഷണികമാണ്. പ്രിയപ്പെട്ടവരെ, ഒരു 50 വർഷം കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കുന്ന എത്ര പേര് ഇവിടെ കാണും നിങ്ങൾ ആലോചിച്ച് നോക്കിക്കോ. നമ്മളിൽ അധികം പേര് കാണുകയല്ല. അപ്പൊ നമ്മുടെ ജീവിതം ക്ഷണികമാണ് എന്നുള്ള സത്യം തിരിച്ചറിയാത്ത മനുഷ്യൻ ഭോഷനാണ് എന്ന് ഞാൻ പറയും. അത് ബൈബിൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അവൻ ദൈവത്തെക്കുറിച്ച് ഓർക്കാതെ ജീവിച്ചാൽ അവൻ്റെ ജീവിതം നിരർത്ഥകമായി പോകും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വിശ്വാസ ജീവിതം ദൈവത്തോട് കൂടെയുള്ള ജീവിതമാകുവാൻ നമുക്ക് പരിശ്രമിക്കാം. അന്ധയാചകൻ ദൈവമായ ഈശോ മിശിഹായെ നിരുപാധികം അനുസരിച്ചപ്പോൾ അവന് കാഴ്ച ലഭിച്ചതുപോലെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ വചനങ്ങളെ അനുസരിക്കുവാൻ തയ്യാറായാൽ നമുക്കും ആത്മീയമായ ഉൾക്കാഴ്ചകൾ ലഭിക്കും. ജീവിതത്തെക്കുറിച്ച് പുതിയൊരു ദർശനം ലഭിക്കും. ജീവിതത്തിൽ നിലനിൽക്കുന്ന സമാധാനവും സന്തോഷവും നമുക്ക് ലഭിക്കും. ദൈവം നമ്മോടുകൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.